കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.
നിലമ്പൂരിലെ റെയിൽവേ അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിലമ്പൂർ പൂക്കോട്ടുംപാടം റോഡും മുക്കട്ട കരുളായി റോഡും ബന്ധിപ്പിക്കുന്ന ലിങ്ക് റോഡുകളിൽ വൺ വേ സംവിധാനം ഏർപ്പെടുത്തണമെന്ന് Bus Operators Organisation taluk committee ആവശ്യപ്പെട്ടു. ഇതുമായി ബന്ധപ്പെട്ട് കളക്ടർ അടക്കമുള്ളവർക്ക് പരാതി നൽകിയതായി ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കളത്തുംപടിക്കൽ അറിയിച്ചു.
നിലമ്പൂർ റെയിൽവേയുടെ അടിപ്പാത നിർമ്മാണത്തിനായി റെയിൽവേ സ്റ്റേഷന് മുന്നിലെ റോഡ് അടച്ചതിനാൽ ഈ റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസ്സുകളും ഇതുവഴിയുള്ള യാത്രക്കാരും പ്രയാസത്തിലാണ്. നിലമ്പൂരിൽ നിന്നും പൂക്കോട്ടുംപാടം ഭാഗത്തേക്കും തിരിച്ചുമുള്ള വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ലിങ്ക് റോഡുകളിൽ വൺ വേ സംവിധാനം ഏർപ്പെടുത്തുന്നതിനും വാഹനങ്ങൾ തിരിച്ചുവിടുന്നതിന് അടയാള ബോർഡുകൾ സ്ഥാപിക്കണമെന്നും റോഡ് തിരിച്ചുവിടുന്ന ഭാഗത്ത് താൽക്കാലിക ജീവനക്കാരെ നിയമിക്കണമെന്നുമാണ് ആവശ്യം.
റെയിൽവേയുടെ അടിപ്പാത നിർമ്മാണത്തിന് വേണ്ടി റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തെ റോഡ് അടച്ചിട്ടിരിക്കുകയാണ്. ഇത് കാരണം പൂക്കോട്ടുംപാടം ഭാഗത്തേക്കും തിരിച്ച് നിലമ്പൂരിലേക്കും വരുന്ന വാഹനങ്ങൾ, ബസ്സുകളടക്കം വളരെ പ്രയാസത്തിലാണ്. ഇവർക്ക് ഉപയോഗിക്കുന്നതിന് വേണ്ടി നിലമ്പൂരിൽ നിന്നും പൂക്കോട്ടുംപാടം ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾക്കും അതുപോലെ തന്നെ തിരിച്ചു വരുന്ന ബസ്സുകൾക്കുമൊക്കെ ലിങ്ക് റോഡുകൾ ഉപയോഗിക്കാമെന്നിരിക്കെ ലിങ്ക് റോഡുകൾ യഥേഷ്ടം വാഹനങ്ങൾ തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതിനാൽ വലിയ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെടുന്നത്. ബസ്സുകൾക്ക് ട്രിപ്പുകൾ മുടക്കേണ്ടതായ സ്ഥിതിയാണുള്ളത്. അതുകൊണ്ട് ഓൾ കേരള ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷന് അഭ്യർത്ഥിക്കാനുള്ളത്, നിലമ്പൂർ ഭാഗത്ത് നിന്നും പൂക്കോട്ടുംപാടം ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾ, മറ്റു വാഹനങ്ങൾ മുക്കട്ട ജംഗ്ഷനിൽ നിന്ന് തിരിഞ്ഞ് വല്ലപ്പുഴ ഭാഗത്ത് നിന്ന് പയ്യമ്പള്ളി ഭാഗത്തൂടെ ഡിപ്പോ റോഡിലിറങ്ങി പൂക്കോട്ടുംപാടം ഭാഗത്തേക്കും, തിരിച്ചിങ്ങോട്ട് വരുന്ന വാഹനങ്ങൾ കൂറ്റമ്പാറയിൽ നിന്നും ഇടത് ഭാഗത്ത് തിരിഞ്ഞ് രാമൻകുത്ത് പോയി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി മുക്കട്ട ജംഗ്ഷനിൽ വന്ന് നിലമ്പൂരിലേക്ക് പോകുന്ന ആൾ പോയാൽ വലിയ സൗകര്യമാവും. വൺ വേ സംവിധാനം ഏർപ്പെടുത്തണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അതോടൊപ്പം തന്നെ വൺ വേ സംവിധാനത്തിൽ അടയാളപ്പെടുത്തുന്ന ബോർഡുകളും ഈ ഭാഗങ്ങളിൽ ഒരു താൽക്കാലിക ജീവനക്കാരെ നിയമിച്ച് ഗതാഗതം സുഗമമാക്കണമെന്നാണ് അഭ്യർത്ഥിക്കാറുള്ളത്.
ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ collector, Nilambur joint RTO, Nilambur station house officer എന്നിവർക്ക് നിവേദനം നൽകിയതായി മുസ്തഫ കളത്തുംപടിക്കൽ അറിയിച്ചു. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.